കേൾക്കാമിന്റെ ആവശ്യകത, ഞാനിപ്പോൾ യു കെ ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്ന സൈക്കോളജിസ്റ്റാണ്. പ്രവാസികളായിട്ടുള്ള ഒരുപാട് മലയാളികൾ യു കെ മാത്രമല്ല എല്ലാ കൺട്രീസിൽ നിന്നുണ്ട്. അപ്പോൾ അവർ വിളിക്കുന്നത് ഞങ്ങൾക്ക് ലോൺലിനെസ് ആണ്, ആരോടും ഒന്നും പറയാനില്ല, ആരോടും സംസാരിക്കാനില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുന്ന നമ്മുടെ യുവ തലമുറ. അപ്പോൾ അവർക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെയാണിത് പറയുക, എക്സ്പ്രസ് ചെയ്യാന്നറിയില്ല. അപ്പോൾ ഒറ്റപ്പെടലും നിരാശ, ലോൺലിനെസ് എന്ന് പറയുന്ന ഈ പ്രശ്നങ്ങൾ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും എന്താവും, നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമുക്ക് ജീവിതം മടുത്തു പോകും, ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നു വരും, സൂയിസൈഡൽ വിഷുകൾ വരും, വെറുതെ ഇരിക്കുമ്പോൾ മരിക്കാൻ തോന്നും. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നിയെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ മരിച്ചാലോ എന്നുള്ള ചിന്തകൾ പലരും പറയാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഒപ്പം തന്നെ നമുക്ക് പലരുടെയും മരണപ്പെട്ട കാര്യങ്ങളും, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സുള്ള ആൾക്കാർ പോലും ഇത് ചെയ്യുന്നു, കുട്ടികൾ ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള, ക്യാൻസറിനെക്കാട്ടിലും ഭീകരമായിട്ടുള്ള സൈലന്റ് കില്ലർ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രൊജക്റ്റ് കേൾക്കാം, അതായത് നിങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട്, വെറുതെ കേൾക്കല്ല. നമുക്ക് നമ്മുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പേടിയുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് പറയാൻ പേടിയുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ആയിരം പേരെയാണ് നമ്മൾ ഈ ഗ്ലോബൽ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് മലയാളികൾക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളത്.
നമ്മളെല്ലാവരും ഒരു റാറ്റ് റേസിലാണ്, എല്ലാവരും ജോലി തിരക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ചോദിച്ച ചോദ്യം, നമുക്ക് എല്ലാവർക്കും ഈ ഉള്ളിൻ്റെ ഉള്ളിലൊരു ലോൺലിനെസ് ഉണ്ട്. ആ ഒരു നന്മയുടെ ഒരു അംശം കൊണ്ട് മാത്രം സുപ്രീം കോടതി justice Kurian Joseph sir, former supreme കോടതി ജസ്റ്റിസ് ചിറമലച്ചൻ, മുതുകാട് സാർ, സന്തോഷ്, അപ്പോൾ ഇവരെല്ലാം ലോകത്തിൽ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഇവരുടെ ആണ് പേട്രൻസ്. അവർ പേട്രൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു നേതൃ പാടവം വന്നു. അതിനുശേഷം ഒരുപാട് സുപ്രീം കോടതി അഡ്വക്കേറ്റ്സ് ഉണ്ട് രണ്ടുപേര്. അപ്പോൾ അങ്ങനെ അവരെല്ലാം ലീഗൽ സപ്പോർട്ട് ഓരോ സൈഡിലും നമുക്ക് കിട്ടാവുന്നതിൽ ബെസ്റ്റ് ഓഫ് the best. ഇതെല്ലാവരും മലയാളീസാണ്. അതാണ് ഏറ്റവും ഒരു മാജിക്കൽ. നമ്മളിപ്പോൾ ബ്രിട്ടനിൽ നൂറ് ഡോക്ടർമാരെന്ന് പറഞ്ഞാലും ഹോൾ വേൾഡിൽ ആയിരത്തോളം ഡോക്ടേഴ്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇവരെല്ലാം മലയാളികളാണ്. അപ്പോൾ മലയാളി പാരൻസോ അല്ലെങ്കിൽ നാട്ടിൽ ജനിച്ചവരോ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് ഈ ഒരു വിഷൻ കൊണ്ടുവന്നപ്പോൾ ഇതൊരു ഒരു ആൾക്കോ ഒരു ഒരു പ്രസ്ഥാനത്തിനൊന്നും ചെയ്യാൻ എളുപ്പമുള്ള കാര്യമല്ല. ഒരു മൂവ്മെൻ്റായിട്ട് മൂവ്മെൻ്റായിട്ട് എല്ലാവരും കൂടെ ഒരു ലക്ഷ്യം, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞപ്പോൾ ഗാന്ധിജി പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് മനസ്സിൽ കത്തി. ഏത് നാട്ടിലുള്ള ആൾക്കാർക്കും ഒരു മനസ്സിൽ തീയായിട്ട് വന്നാൽ മാത്രമാണ് ഇതിന് ഇത്രയും ഒരു കൂട്ടായ്മ വരുള്ളൂ. ആ കൂട്ടായ്മയുടെ വലിയൊരു ടാൻജിബിൾ ഫോഴ്സാണ് നാളെ കാണാൻ പോകുന്നത്.
ഓക്കെ.
ആ, അതിനോടുകൂടി ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്.
നാളത്തെ പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിലെ എല്ലാ സൈക്കോളജി കോളേജുകളിൽ നിന്നും റെപ്രസെൻറ്റേറ്റീവായിട്ട് സ്റ്റുഡൻസ്, എച്ച് ഒ ഡിമാർ അവരൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ രാവിലെ എട്ട് മണി തൊട്ട് നമ്മുടെ ടീം, വോളണ്ടിയേഴ്സായിട്ട് ഉള്ള ടീം എല്ലാവരും എത്തുകയാണ്.
ഉം. ഉം.
ആ, ഒമ്പതര തൊട്ട് നമ്മുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
പത്ത് മണിക്ക് നമ്മുടെ ഇനോഗ്രേഷൻ തുടങ്ങും. അതിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, എസ്പെഷ്യലി നമ്മുടെ ജസ്റ്റിസ് കുര്യൻ സാറുണ്ട്, ഫാദർ ഡേവിസ് ചെറുമലുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര, മജിഷ്യൻ മുതുകാട്, ആ, പിന്നെ അതുകൂടാതെ I M Vijayan sir, അങ്ങനെ നമുക്കിങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും, ഉം, പിന്നെ Tiju sir, doctor T Tiju Thomas, ആ, doctor Tom, Jain university C E O.
ഉം. ഉം. അതെ. ഉം. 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 ഉം.
അപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ഉം. ഉം.
ആ, അതാണ് ആ മെയിനായിട്ടുള്ള ഇനോഗ്രേഷൻ. അതിലാണ് നേരത്തെ ദീപക് പറഞ്ഞ പോലെ നമ്മൾ ആ ഹെൽപ്പ് ലൈൻ നമ്പർ അനൗൺസ് ചെയ്യുന്ന ഒരു ചട ഇത് വരുന്നത്.
ഉം. ഓക്കെ. ആ. ആ, ആ.
പിന്നെ ഈ പ്രൊജക്റ്റ് എങ്ങനെ നടക്കുന്നു, ഉം, കേൾക്കാം എന്ന് പറയുമ്പോൾ എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അതെങ്ങനെ നടക്കുന്നു എന്ന് പബ്ലിക്കിന് പ്രോപ്പറായിട്ട് നമ്മൾ വിഷ്വൽസ് ആയിട്ട് അത് കാണിക്കും.
ഉം. ഉം.
എന്താണ് അവർ ചെയ്യേണ്ടത്, നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് അ- അതിലുണ്ടായിരിക്കും.
ഉം, ഉം.
ആ, പിന്നെ വരുന്നത് നമുക്ക് സൈക്കോളജി പഠിച്ചിട്ടുള്ള, സൈക്കോളജി കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളുടെ ടീം വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ, അത് നാട്ടിൽ നിന്നുള്ളവരുണ്ട്, പിന്നെ യു കെയിൽ നിന്നൊരു ടീം വരുന്നുണ്ട്, ദുബായിൽ നിന്ന് ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇതിനു വേണ്ടി മാത്രം ഈ പ്രോഗ്രാം മോർണിംഗിൽ അറ്റൻഡ് ചെയ്ത് പോകാൻ മാത്രം ടിക്കറ്റ് എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓ! ഓക്കെ.
സോ അങ്ങനെ ഒരു നല്ല എല്ലാ രാജ്യത്തും, ഇപ്പോൾ മാൾട്ടയിൽ നിന്നുണ്ട്, അതുപോലെ ഉഗാണ്ടയിൽ നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇന്നൊരു രാജ്യം എന്ന് മാത്രമില്ല.
ഇല്ല, പറയാനില്ല.
ആ, പിന്നെ ഇതൊരു ബിഗിനിങ് ആണ്.
എല്ലാവിടെ ഉം.
നമ്മൾ നാളെ ഈ നമ്പർ അനൗൺസ് ചെയ്യുന്നു, ഒപ്പം ഈ ഒരു ചടങ്ങ് ഇത് നടത്തുന്നു, മലയാളികൾ എല്ലാവരും കൂടാൻ പറ്റുന്നു.
ഉം, ഉം. ഉം. ഉം.
അതിനുശേഷം നമ്മൾ യു കെയിൽ ഇതിൻ്റെ അടുത്ത ലോഞ്ച് വരുന്നുണ്ട്.
Okay, okay.
പിന്നെ ഓരോ കൺട്രി വൈസ് ആയിട്ട് നമുക്കിതിന് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാളത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു കൂട്ടായ്മ.
ഉം.
ആ, നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ആണ്.
ഉം.
അതും എല്ലാ കാറ്റഗറി ഏജിനനുസരിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ നമ്മൾ അഗ്രസീവായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ഒരിക്കലും നമ്മളിപ്പോൾ സെലിബ്രിറ്റി ആണോ എന്നുള്ളതല്ല, ഏതൊരു സാധാരണക്കാരനും ആ വീഡിയോ വിഷ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രൊജക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ പലപ്പോഴും ആൾക്കാർ അവർ നമ്മളൊരു ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ അതിൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കും, ഇനി ഞാനിതൊരിക്കലും ചെയ്യില്ല.
ഉം, ഉം. ചെയ്യില്ലേ? <chuckles> അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ നമ്മൾ ആ ഒരു ടെക്നിക്കും കൂടി നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
<chuckles> Very good. Okay.
അപ്പോൾ അതൊരു വലിയൊരു മാസ് ഒരു ഡെവലപ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
Okay.
Sub consciously അവർക്കിനി ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് പറ്റില്ല, റെസ്പോൺസിബിലിറ്റി വന്നു.
ഒരു റെസ്പോൺസിബിലിറ്റി ലൈഫിൽ വന്നു. ഉം.
പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലെഡ്ജ് ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട്.
ഓക്കെ. ഉം, ഉം, ഉം.
ആ, നാളെ ഇതിനൊരു, കാരണം ഒരു കേൾക്കാം കൗൺസിലർ എന്ന് പറയുന്ന ആൾക്ക് മെഡിക്കലി എത്തിക്കലി ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉം. ഉം.
ഒരു നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യണം, അതുപോലെ തന്നെ കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ടായിരിക്കണം, ക്ലയൻറ്റിൻ്റെ കാര്യങ്ങൾ മനസ്സിലാ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ഒരു ഇത് എടുക്കുന്നുണ്ട്, പ്ലഡ്ജ് വരുന്നുണ്ട്.
ഉം. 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 ഓക്കെ. ഉം, ഉം.
ജസ്റ്റിസ് കുര്യൻ സാറാണ് അവർക്കത് പ്ലഡ്ജ് ചെയ്ത് കൊടുക്കുന്നത്.
ചൊല്ലിക്കൊടുക്കണതല്ലേ? ഓക്കെ.
അപ്പോൾ അങ്ങനെ അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്.
ഓക്കെ.